കടുത്ത മദ്യപാനിയായ ഒരാൾക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. മക്കൾ വളർന്നു വലുതായപ്പോൾ ഒരാൾ മുഴുക്കുടിയനായി മാറി. മറ്റേയാൾ മദ്യം കൈകൊണ്ടുപോലും തൊട്ടുനോക്കാത്ത ഒരാളും. രണ്ടുപേരും കണ്ടുവളർന്നത് ഒരേ കാര്യമായിരുന്നു. രണ്ടുപേരെയും സ്വാധീനിച്ചത് ഒരേ വ്യക്തി തന്നെയായിരുന്നു, സ്വന്തം അച്ഛൻ. പക്ഷേ രണ്ടുപേർക്കും രണ്ടും മനോഭാവമായിരുന്നു. നിങ്ങളുടെ മനോഭാവത്തിന് ജീവിത വിജയത്തിൽ വളരെ വലിയ പങ്കാണുള്ളത്. പലർക്കും പല ജീവിത സാഹചര്യങ്ങളിലൂടെയാവും കടന്നുപോവേണ്ടി വരിക. നല്ല മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ ഇത്തരം സാഹചര്യങ്ങളെ കുറച്ചുകൂടെ മനോഹരമായി കൈകാര്യം ചെയ്യാൻ കഴിയും. എന്താണ് മനോഭാവം? അതെങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്? Let's get into it. ആയിരക്കണക്കിന് ചിന്തകളാണ് ഓരോ ദിവസവും നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോകുന്നത്. അതിലെത്ര നല്ല ചിന്തകളുണ്ട്, എത്ര മോശം ചിന്തകളുണ്ട് എന്ന് കണക്കെടുത്തു നോക്കേണ്ടതില്ല. കാരണം എന്ത് ചിന്തിച്ചു എന്നതിനേക്കാൾ പ്രധാനം അവയോടെങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്.